നമസ്കാരം ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയുടെ ജീവിതത്തിൽ ഇപ്പോൾ എന്താണ് സംഭവിക്കുന്നത് അതല്ലെങ്കിൽ നിങ്ങളുടെ പ്രണയബന്ധത്തിൽ സംഭവിക്കാൻ പോകുന്ന പുതിയ കാര്യങ്ങൾ എന്താണ് അപ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങളെ ഉൾക്കൊള്ളിച്ചാണ് ഇന്നത്തെ റീഡിങ് ഇതൊരു ജനറൽ റീഡിംഗ് ആണ് അതുപോലെ തന്നെ ടൈംലെസ്സാണ് ജനറലെസ് ആണ് സോ നിങ്ങൾ ഈ വീഡിയോ എപ്പോഴാണ് കാണുന്നത് അപ്പോൾ മുതൽ നിങ്ങൾക്കിത് വാലിഡായി തുടങ്ങുന്നതായിരിക്കും അതുപോലെ തന്നെ ഇവിടെ വന്നിരിക്കുന്ന എനർജീസ് സിറ്റുവേഷൻസ് ക്ലോസ് എല്ലാം നിങ്ങളുമായിട്ട് റിസോണേറ്റ് ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഒരു ഗൈഡൻസായി മാത്രം എടുക്കുക അല്ലാന്നുണ്ടെങ്കിൽ എന്നുണ്ടെങ്കിൽ വിട്ടുകളയുക അപ്പോൾ ഈ ഒരു റീഡിങ് കാണുന്ന സമയത്ത് നിങ്ങളുടെ വ്യക്തിയെ മനസ്സിലേക്ക് കൊണ്ടുവരിക തുടക്കം മുതൽ അവസാനം വരെയും നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയെ മനസ്സിൽ വിചാരിച്ചുകൊണ്ട് ഈ റീഡിങ് കാണുക പ്രപഞ്ചശക്തി എന്ത് മെസ്സേജാണ് നിങ്ങൾക്ക് നൽകുവാൻ ആഗ്രഹിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം തീർച്ചയായും നിങ്ങൾ വളരെയധികം വിഷമത്തിലൂടെയാണ് കടന്നു പോകുന്നത് എന്നാണ് ഇവിടെ മനസ്സിലാക്കാൻ സാധിക്കുന്നത് തേർഡ് പാർട്ടിയുടെ സാന്നിധ്യം നിങ്ങൾക്ക് അനുഭവിച്ചു മതിയായി നിൽക്കുന്ന ഒരു അവസ്ഥയാണ് നിങ്ങൾക്കിപ്പോൾ ഉള്ളത് തീർച്ചയായിട്ടും ഇവിടെ ഈ ഒരു വ്യക്തിയുമായിട്ട് പിരിഞ്ഞിരിക്കേണ്ടിയ ഒരു അവസ്ഥ നിങ്ങൾക്ക് വന്നിട്ടുണ്ട് ഇപ്പോഴും ആ ഒരു അവസ്ഥയിൽ തന്നെയാണ് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത് ഈ വ്യക്തിക്ക് പലതരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു എന്ന കാര്യം ഇവിടെ എടുത്തു പറയേണ്ട ഒന്നാണ് അത് ഒരു പക്ഷേ സാമ്പത്തികപരമായ ബുദ്ധിമുട്ടുകളാകാം ആ ഒരു സാമ്പത്തിക ബുദ്ധിമുട്ട് വന്നേക്കുന്നത് ഈ ഒരു തേർഡ് പാർട്ടി മൂലമാണ് എന്നാണ് ഇവിടെ മനസ്സിലാവുന്നത് തേർഡ് പാർട്ടി എന്ന് പറയുമ്പോൾ ഈ വ്യക്തിയുടെ മുൻ മുൻഭാര്യയാകാം ഭർത്താവാകാം അങ്ങനെ തേർഡ് പാർട്ടിയുടെ കടന്നു വരവോടുകൂടി തന്നെ നിങ്ങളുടെ ബന്ധത്തിൽ വിള്ളലുകൾ വീണു എന്ന് പറയാം സന്തോഷവും സമാധാനവും എല്ലാം നഷ്ടമായി ആ തേർഡ് പാർട്ടിയിലേക്ക് തന്നെ ഈ വ്യക്തി ഒതുങ്ങിപ്പോയി എന്ന് പറയാം ഈ വ്യക്തി നിങ്ങളിലേക്കും മടങ്ങിയെത്തുന്നതിൻ്റെ ഒരു ശുഭ സൂചനയാണ് ഇവിടെ ലഭിച്ചിരിക്കുന്നത് കാരണം ആരാണോ നിങ്ങളിൽ നിന്നും ഈ വ്യക്തിയെ അകറ്റിയത് അവരുമായുള്ള ബന്ധത്തിൽ സ്വരചർച്ചകൾ കണ്ടു തുടങ്ങി എന്നാണ് ഇവിടെ മനസ്സിലാക്കാൻ സാധിക്കുന്നത് തേർഡ് പാർട്ടിയുടെ ആ ഒരു ഊർജ്ജമൊക്കെ വളരെയധികം കുറഞ്ഞു തുടങ്ങിയിരിക്കുന്ന ഒരു സമയമാണ് അങ്ങനെയാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത് ബ്ലാക്ക് മാജിക്കിലൂടെയൊക്കെ ഈ വ്യക്തിയെ അവർ കൈവശപ്പെടുത്തി വച്ചിട്ടുണ്ടാവാം അതിൻ്റെ ഭാഗമായി ഈ വ്യക്തിയിൽ പല മാറ്റങ്ങൾ ഉണ്ടാകുകയും നിങ്ങളെ കാണുന്നത് പോലും ഇഷ്ടമല്ലാത്ത രീതിയിലേക്ക് ഇവർക്ക് അവരെ മാറ്റുവാൻ സാധിച്ചു എന്നാൽ നിങ്ങളവരെ ആത്മാർത്ഥമായാണ് സ്നേഹിച്ചിരുന്നത് ഇവിടെ നഷ്ടമായിരിക്കുന്നതും നിങ്ങളുടെ കളങ്കമില്ലാത്ത ആത്മാർത്ഥമായ ആ സ്നേഹമാണ് നിങ്ങൾ അത്രത്തോളം ഈ വ്യക്തിയിൽ വിശ്വാസമർപ്പിച്ചു എന്നാൽ ആ വ്യക്തി ആ വിശ്വാസം തെറ്റിച്ചത് നിങ്ങളെ വളരെയധികം വേദനപ്പെടുത്തിയ ഒരു കാര്യമാണ് നിങ്ങൾ ഈ വ്യക്തിക്ക് കൊടുത്തത് ആത്മാർത്ഥമായിട്ടുള്ള സ്നേഹവും എന്നാൽ ആ വ്യക്തിയിൽ നിന്നും നിങ്ങൾക്ക് ലഭിച്ചത് അവഗണനയും പരിഹാസവും മാത്രമാണ് എന്നാൽ ഇതിലിവരെ തീർത്തും കുറ്റപ്പെടുത്താനാവില്ല കാരണം തേർഡ് പാർട്ടി അത്രമാത്രം ഈ വ്യക്തിയെ വശീകരിച്ചിട്ടുണ്ട് ഇപ്പോൾ ഈ തേർഡ് പാർട്ടിയുടെ എനർജി കുറഞ്ഞു വരുന്ന ഒരു സാഹചര്യമാണ് ഉള്ളത് അതിനാൽ തന്നെ ഈ വ്യക്തിയുടെ ഭാഗത്തു നിന്നും നിങ്ങൾക്ക് അനുകൂലമായ ഒരു വാർത്ത കേൾക്കാൻ അല്ലെങ്കിൽ അനുകൂലമായ ഒരു നീക്കം നിങ്ങൾക്ക് പ്രതീക്ഷിക്കാവുന്നതാണ് നിങ്ങൾക്ക് സന്തോഷം നൽകുന്ന തരത്തിലുള്ള ഇടപെടലുകൾ ഈ വ്യക്തിയുടെ ഭാഗത്തു നിന്നും ഉണ്ടാകാനുള്ള സാധ്യതകൾ ഇവിടെ കാണുന്നുണ്ട് ഈ വ്യക്തിയിൽ ഉണ്ടാകുന്ന മാറ്റങ്ങൾ തീർച്ചയായും നിങ്ങളെ സന്തോഷപ്പെടുത്തും അങ്ങനെയാണ് ഇവിടെ മനസ്സിലാക്കാൻ സാധിക്കുന്നത് അതുപോലെ തന്നെ നിങ്ങളുടെ ദാമ്പത്യ ജീവിതത്തിൽ നിങ്ങൾ പല പ്രശ്നങ്ങളും അനുഭവിച്ചിട്ടുണ്ടെങ്കിലും ദൈവം നിങ്ങൾക്കായി തന്നെ കരുതി വെച്ചിട്ടുള്ള ഒരു നിധിയാണ് ഈ വ്യക്തി നിങ്ങൾ മുന്നോട്ട് ജീവിക്കുന്നത് പോലും ഈ വ്യക്തി ഉള്ളതുകൊണ്ട് മാത്രമാണ് ഇവരുടെ സാമീപ്യം നിങ്ങൾ നിങ്ങൾക്കൊരു പോസിറ്റീവ് എനർജി തന്നിരുന്നു അത് നിങ്ങളുടെ മുന്നോട്ടുള്ള ജീവിതത്തിൻ്റെ ഒരു കൈത്താങ്ങായിട്ടുണ്ട് എന്നാൽ കുറച്ച് നാളായി ഇത് നഷ്ടപ്പെട്ടിരിക്കുകയാണ് നിങ്ങളിപ്പോൾ ഭാര്യ ഭർത്താക്കന്മാരാണ് എങ്കിൽ അല്ലെങ്കിൽ തമ്മിൽ പ്രണയിക്കുന്നവരാണ് എങ്കിൽ അങ്ങനെ ഏത് തരത്തിലുള്ള റിലേഷൻഷിപ്പാണെങ്കിൽ പോലും നിങ്ങൾ വർഷങ്ങളായിട്ട് അനുഭവിച്ചുകൊണ്ടിരുന്ന സ്നേഹവും ആ ഒരു പ്രൊട്ടക്ഷനും കരണിയും എല്ലാം ഒറ്റയടിക്ക് നഷ്ടപ്പെട്ടു പോയി എന്നാണ് ഇവിടെ മനസ്സിലാവുന്നത് അതുപോലെ തന്നെ നിങ്ങൾ അവരിൽ നിന്നും പലതും അറിയാൻ വൈകിപ്പോയി എന്നതാണ് സത്യം അത് കഴിഞ്ഞുള്ള സമയം നിങ്ങൾക്ക് കുറച്ച് വേദനകളും കഷ്ടപ്പാടുകളും ഒക്കെ അനുഭവിക്കേണ്ടതായിട്ടുണ്ടായിരുന്നു നിങ്ങൾ തമ്മിൽ ഹീലാകാതെ കിടക്കുന്ന കുറച്ചധികം കാര്യങ്ങളുണ്ടായിരുന്നു അത് ഈ തേർഡ് പാർട്ടിയിലൂടെ കഴിഞ്ഞു പോയി എന്നാണ് ഇവിടെ കാണുന്നത് അവരിപ്പോൾ നിങ്ങളുടെ വില എന്താണ് എന്ന് മനസ്സിലാക്കുന്നുണ്ട് നിങ്ങൾ അനുഭവിച്ചതിനെല്ലാം നിങ്ങളുടെ ശത്രുക്കളോട് കാലം കണക്ക് ചോദിക്കുന്ന ഒരു കാലം നിങ്ങളുടെ കണ്ണീരിന് വില ലഭിക്കുന്ന ആ ഒരു സമയം ആ സമയമാണ് ഇനി കടന്നു വരുന്നത് അപ്പോൾ തീർച്ചയായിട്ടും ധൈര്യമായിട്ടിരിക്കുക പോസിറ്റീവായിട്ടുള്ള റീഡിംഗ് ആയിരുന്നു ഇത് ഇനി നമുക്ക് കിട്ടിയിരിക്കുന്ന ക്ലോസ് എന്തൊക്കെയാണ് എന്ന് നോക്കാം രേവതി നക്ഷത്രം കിട്ടിയിട്ടുണ്ട് ലെറ്റർ ഡി കിട്ടിയിട്ടുണ്ട് ലെറ്റർ എസ് ട്രിവാൻഡ്രം കൊച്ചി ഡിസംബർ മന്ത് മാർച്ച് മന്ത് തൃക്കേട്ട നക്ഷത്രം ലെറ്റർ എസ് ആൻഡ് ലെറ്റർ ആർ നമ്പർ ട്വൻ്റി സെവൻ നമ്പർ 18, നമ്പർ 6, ആൻഡ് ഫൈനലി എറണാകുളം ഈയൊരു റീഡിങ് നിങ്ങളുമായിട്ട് റിസണേറ്റ് ആയാൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യാൻ മറക്കരുത് വീഡിയോ മറ്റൊരു വീഡിയോയിലൂടെ കാണാം നന്ദി